വിവാദങ്ങൾക്ക് പിന്നാലെ പശ്ചിമ ബംഗാളിലെ സിലിഗുഡി സഫാരി പാർക്കിലെ അക്ബർ സീത സിംഹങ്ങൾക്ക് പുതിയ പേര് ശുപാർശ ചെയ്ത് ബംഗാൾ സർക്കാർ. അക്ബർ സിംഹത്തിന് സൂരജ് എന്നും സീതയ്ക്ക് തനായ എന്നും പേരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ശുപാർശ കേന്ദ്ര മൃഗശാല അതോറിറ്റിക്ക് ബംഗാൾ സർക്കാർ കൈമാറി. കൊൽക്കത്ത ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പേരുമാറ്റം. വിവാദമായ പേരുകൾ ഒഴിവാക്കണമെന്ന് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ജൽപായ്ഗുരി സർക്യൂട്ട് ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ഫെബ്രുവരി 13-നാണ് ത്രിപുരയിലെ സുവോളജിക്കൽ പാർക്കിൽ നിന്നും സിംഹങ്ങളെ ബംഗാളിലെ സിലിഗുരി പാർക്കിലേക്ക് കൊണ്ടുവന്നത്. സീതയെയും അക്ബറിനെയും ഒരു കൂട്ടിൽ താമസിപ്പിക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചത് ചോദ്യം ചെയ്തുകൊണ്ടാണ് VHP Bengal ഘടകം കൽക്കത്ത ഹൈക്കോടതിയുടെ ജയ്പാൽഗുരി സർക്യൂട്ട് ബെഞ്ചിനെ സമീപിച്ചത്. ത്രിപുരയിലെ സൊബാഹാജി സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്നത്. ഇവരുടെ പേര് നേരത്തെ തന്നെ സീതയും അക്ബറുമായിരുന്നുവെന്നും തങ്ങളത് മാറ്റിയിട്ടില്ലെന്നും വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. സീതയ്ക്ക് 5 വയസ്സും അക്ബറിന് 7 വയസ്സും 8 മാസവുമായിരുന്നു പ്രായം. എന്നാൽ പേരിനെ ചൊല്ലി ഒരു ഭാഗത്ത് അടിയുണ്ടാക്കുമ്പോൾ ഒഡീഷയിലെ നന്ദൻ കാനൽ സുവോളജിക്കൽ പാർക്കിലെ 3 സിംഹക്കുട്ടികൾക്ക് പഴയ ബോളിവുഡ് ഹിറ്റ് ചിത്രത്തിലെ ഓർമ്മിപ്പിച്ച് പേര് നൽകിയതും വലിയ വാർത്തയായിരുന്നു. 1977-ലെ ഹിറ്റ് ചിത്രമായ അമർ അക്ബർ ആന്റണിയുടെ സ്മരിച്ചാണ് പേര് നൽകിയത്. സുവോളജിക്കൽ പാർക്കിലെ 7 വയസ്സുള്ള രേവയാണ് 3 സിംഹക്കുട്ടികൾക്കും ജന്മം നൽകിയത്. കുഞ്ഞുങ്ങൾ ജനിച്ചതിന് പിന്നാലെ അമ്മ സിംഹം രേവ ഇവരെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. തുടർന്ന് കുട്ടികളെ ICUവിൽ പരിചരിച്ചാണ് സിംഹക്കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തിയെടുത്തത്. കുട്ടികളെ നോക്കാൻ അമ്മ സിംഹം താൽപര്യം കാണിക്കാതെ വന്നതോടെ പരിചരണം ഏറ്റെടുക്കുകയായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ സുശാന്ത നന്ദ പറഞ്ഞു. നിലവിൽ അമീറിന് 1.360 കിലോ തൂക്കമുണ്ട്. അക്ബറിനാകട്ടെ 1.380-ഉം ആന്റണിക്ക് 1.520 എന്നിങ്ങനെയാണ് സിംഹക്കുട്ടികളുടെ തൂക്കം. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിൽ സിംഹങ്ങൾക്ക് സീത, അക്ബർ എന്നീ പേരിട്ടതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ IFS ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത വാർത്തകളും നമ്മൾ കേട്ടതാണ്. വനംവകുപ്പ് സംസ്ഥാന പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ പ്രബിൻ ലാൽ അഗർവാളിനെതിരെയാണ് ത്രിപുര സർക്കാർ നടപടിയെടുത്തത്. മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോപിച്ചായിരുന്നു നടപടി. 1994 ബാച്ച് IFS ഓഫീസറാണ് സസ്പെൻഷനിലായ പ്രബിൻ ലാൽ അഗർവാൾ. സിംഹങ്ങൾക്ക് സീത, അക്ബർ എന്നിങ്ങനെ പേരിട്ടത് മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന് കാണിച്ച് VHP Kolkata ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് സംഭവം വിവാദമായത്. തുടർന്ന് സിംഹങ്ങളുടെ പേരുമാറ്റാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ തങ്ങളല്ല, ത്രിപുര സർക്കാരാണ് സിംഹങ്ങൾക്ക് പേര് നൽകിയതെന്ന് പശ്ചിമ ബംഗാൾ വനം വകുപ്പ് ഹൈക്കോടതി അറിയിക്കുകയായിരുന്നു. മൃഗങ്ങളുടെ കൈമാറ്റ പരിപാടിയുടെ ഭാഗമായി ഫെബ്രുവരി 12-നാണ് ത്രിപുരയിലെ സെപാഹജി ഹാൾ മൃഗശാലയിൽ നിന്ന് സിംഹങ്ങളെ സിലിഗുരിയിലെ നോർത്ത് ബംഗാൾ വൈൽഡ് ആനിമൽസ് പാർക്കിലേക്ക് മാറ്റിയത്. സിലിഗുരിയിലേക്ക് അയക്കുന്നതിനിടെ ഡിസ്പാച്ച് രജിസ്റ്ററിലാണ് സിംഹങ്ങളുടെ പേര് അക്ബർ, സീത എന്നിങ്ങനെ രേഖപ്പെടുത്തിയത്. മൃഗങ്ങൾക്ക് ദൈവങ്ങളുടെയോ പുരാണ കഥാപാത്രങ്ങളുടെയോ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയോ നോബൽ ജേതാക്കളുടെയോ പേരിടുമോ? ഒരു സിംഹത്തിന് സ്വാമി വിവേകാനന്ദൻ എന്ന് പേരേകാനാവുമോ എന്നും കൊൽക്കത്ത കോടതി ചോദിച്ചു.
ത്രിപുരയാണ് പേര് നൽകിയതെങ്കിൽ പശ്ചിമബംഗാൾ സർക്കാരിന് അത് മാറ്റാവുന്നതേയുള്ളൂവെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. അക്ബർ സീത സിംഹങ്ങളെ ഒരുമിച്ച് കൂട്ടിലിട്ടെന്നാരോപിച്ച് VHP Calcutta ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ഇത് മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്നാരോപിച്ചായിരുന്നു VHP കോടതിയെ സമീപിച്ചത്. സിംഹങ്ങളുടെ പേര് യുക്തിരഹിതമാണെന്നും ദൈവനിന്ദയ്ക്ക് തുല്യമാണെന്നും ആരോപിച്ച് VHP writ ഹർജിയും സമർപ്പിച്ചിരുന്നു. ഫെബ്രുവരി 21-ന് കൽക്കത്ത ഹൈക്കോടതിയിൽ VHP പൊതുതാൽപര്യ ഹർജി നൽകുകയും സിംഹദമ്പതികളുടെ പേര് മാറ്റാൻ കോടതി ഉത്തരവിടുകയുമായിരുന്നു. അതേസമയം താങ്കളുടെ വളർത്തുമൃഗങ്ങൾക്ക് ഹിന്ദു ദൈവങ്ങളുടെയോ മുസ്ലിം പ്രവാചകരുടെയോ പേരിടുമോ എന്ന് പശ്ചിമബംഗാൾ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലിനോട് കൽക്കത്ത ഹൈക്കോടതിയുടെ ജയ്പാൽഗുഡി സർക്യൂട്ട് ബെഞ്ചിലെ ജഡ്ജി ജസ്റ്റിസ് സൗഗത ഭട്ടാചാര്യ ചോദിച്ചു. സീതയെന്നും അക്ബറെന്നും പേരുള്ള പെൺ ആൺ സിംഹങ്ങളെ ഒരുമിച്ച് പാർപ്പിക്കുന്നത് മതവികാരം വ്രണപ്പെടുത്തുമെന്ന് കാട്ടി vishwahinduparishad നൽകിയ ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. ഏതെങ്കിലും മൃഗത്തിന് രാമകൃഷ്ണ പരമഹംസനെന്നോ രവീന്ദ്രനാഥ് ടാഗോർ എന്നോ പേരിടുമോ എന്നും ഏതെങ്കിലും മൃഗത്തിന് രാമകൃഷ്ണ പരമഹംസനെന്നോ രവീന്ദ്രനാഥ് ടാഗോർ എന്നോ പേരിടുമോ എന്നും വല്ല ബിജ്ലിയോ എന്നോ മറ്റോ വിളിച്ചാൽ പോരെയെന്നും ജസ്റ്റിസ് ചോദിച്ചിരുന്നു. സീതയെ ആരാധിക്കുന്ന ഒട്ടേറെ പേർ ഈ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ അക്ബർ എന്ന സിംഹത്തിന് പേരിട്ടതും ശരിയായില്ല. കഴിവുറ്റ ഒരു മതേതര ഭരണാധികാരിയായിരുന്നു അക്ബർ എന്നും കോടതി ചൂണ്ടിക്കാട്ടി. സിപാഹിജാല മൃഗശാലയിലെ ദുഷ്മന്ത് എന്നും ചിന്മയി എന്നും പേരുള്ള രണ്ട് സിംഹങ്ങൾക്ക് 2016-ലുണ്ടായ 3 കുഞ്ഞുങ്ങളിൽ ഒന്നാണ് അക്ബർ എന്നാണ് സംസ്ഥാന വനംവകുപ്പ് പറയുന്നത്. ഹിന്ദി സിനിമയായ അമർ അക്ബർ ആന്റണിയുടെ മാതൃകയിൽ 3 പേരുകൾ ഇട്ടതാണ്. ഇതിൽ നിന്നാണ് കൈമാറ്റത്തിനായി അക്ബറിനെ തിരഞ്ഞെടുത്തത്. സീത 2018-ൽ ഇതേ മൃഗശാലയിൽ ഉണ്ടായതാണ്. ത്രിപുരയിൽ ഈ രണ്ട് സിംഹങ്ങളെയും ഒരു കൂട്ടിലാണ് പാർപ്പിച്ചതെന്നും സിലിഗുഡിയിൽ കൊണ്ടുവന്നപ്പോൾ അതേ രീതി തുടരുകയായിരുന്നു എന്നുമാണ് വനംവകുപ്പിന്റെ വാദം.